ഗുരുവന്ദനം എന്ന പേരിൽ തേഞ്ഞിപ്പലം കൊയപ്പ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തെട്ട് ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അരനൂറ്റാണ്ടിനു മുമ്പ് ആദ്യാക്ഷരം പഠിപ്പിച്ച അധ്യാപകർക്ക് സ്നേഹാദരം നൽകി. എൺപതുകളിൽ എത്തിയ പൂർവ്വ അധ്യാപകരും അറുപതുകളിലെത്തിയ പൂർവ്വ വിദ്യാർത്ഥികളും പഴയകാല ഓർമ്മകൾ പങ്കുവെക്കാൻ സ്കൂളിന്റെ തിരുമുറ്റത്തെത്തി പഴയകാലം പുനരാവിഷ്കരിച്ചത് ശ്രദ്ധേയമായിരുന്നു. പഴയകാലത്തെ ഓർമ്മപ്പെടുത്തും വിധം ലോങ് ബെല്ലടിച്ചും തുടർന്ന് അസംബ്ലി പുനരാവിഷ്കരിച്ചും അസംബ്ലിക്ക് ശേഷം ക്ലാസ് മുറികളിലെത്തി പഠനം പുനരാവിഷ്കരിച്ചുമാണ് ആദരിക്കൽ സംഗമത്തിന് തുടക്കം കുറിച്ചത്. അസംബ്ലിയിൽ പൂർവ്വ വിദ്യാർത്ഥികളായ വി പി ശോഭ, ഉമ്മു ആയിഷ എന്നിവർ ചേർന്ന് പ്രാർത്ഥന ചൊല്ലി. തുടർന്ന് കെ വി പ്രഹ്ലാദൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂളിലെ നിലവിലെ പ്രധാനാധ്യാപക മിനിമോൾ ടീച്ചർ അസംബ്ലി നിയന്ത്രിച്ചു. തുടർന്ന് നടന്ന ആദരിക്കൽ സംഗമത്തിന്റെ ഉദ്ഘാടനവും മിനിമോൾ ടീച്ചർ നിർവഹിച്ചു. പഠന മികവിന്റെയും കുട്ടിക്കാലത്തെ കുരുത്തക്കേടിന്റെയും അതോടൊപ്പം പുതുതലമുറയിൽ നിരോധനം ഏർപ്പെടുത്തിയ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലെത്തിക്കാനുള്ള ശിക്ഷാവിധിയായിരുന്ന അധ്യാപകരിൽ നിന്നും ലഭിച്ചിരുന്ന അടിയുടെയും നുള്ളലിന്റെയും ഉൾപ്പെടെയുള്ള വിവിധ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ സംഗമത്തിലെത്തിയവർക്കെല്ലാം കുറച്ചു നേരത്തേക്കെങ്കിലും ആ കുട്ടിക്കാലം വീണ്ടും തിരിച്ചു കിട്ടിയ അനുഭവമായിരുന്നു. പഴയകാല അധ്യാപകരായ മൊയ്തീൻ master, Vilasini teacher, Savithri teacher, Suhadath teacher, Govindan master എന്നിവരെ പൊന്നാട അണിയിച്ചും സ്നേഹോപഹാരം നൽകിയും ആദരിച്ചു.
മൺമറഞ്ഞുപോയ പൂർവ്വ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സ്മരിക്കുന്നതിനായി മൗനപ്രാർത്ഥനയോടെ അനുശോചിച്ചു. എ പി അബ്ദുൽ ജബ്ബാർ ചടങ്ങിൽ അധ്യക്ഷനായി. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് vice president P mini, ward member Ummu Ayisha, doctor Balakrishnan, K V Prahladan, Muhammad Babu Devadiyal, Saleem Panambra, Ranjith master, Meera Jayan, Azeez, Abdul Khader എന്നിവർ പ്രസംഗിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. രാവിലെ മുതൽ വൈകിട്ട് വരെ നീണ്ടുനിന്ന സംഗമത്തിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇരുപത്തിമൂന്നിന് നടത്തപ്പെടുന്ന സ്കൂളിന്റെ നൂറ്റി പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിരണ്ടിന് ഈ കാലയളവിലെ നിലവിലുള്ള മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തപ്പെടാനും ഇരുപത്തിമൂന്നിലെ വാർഷികാഘോഷവും പ്രധാനാധ്യാപകർക്കുള്ള യാത്രയയപ്പും വിജയിപ്പിക്കാൻ തീരുമാനിച്ചതായും സംഘാടകർ അറിയിച്ചു. NEWS PRABHATHAM, Thenhipalam.